ഹായ്, FRIENDS മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മൾ റബ്ബറിന് കഴിഞ്ഞ വീഡിയോ റബ്ബറിനെ കുറിച്ച് ആണ് പറഞ്ഞത്. ഒരു സ്പൂണ് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതിക്കൊരു കുഞ്ഞിക്കയിലും കൂടി കൂട്ടാൻ ഉള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ റബ്ബർ വെട്ടേണ്ട രീതികളാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. റബ്ബർ വെട്ടൽ സാധാരണഗതിയിൽ അതിരാവിലെയാണ് വെട്ടേണ്ടത്. ലൈറ്റ് വെച്ച് വെട്ടണം, അപ്പോഴാണ് പാല് കൂടുതൽ കിട്ടുക. അപ്പോൾ പഠിക്കേണ്ട രീതി, നല്ല മരം വെട്ടി കൊളാക്കി പഠിച്ചു കഴിഞ്ഞാൽ നല്ലത്. ഇപ്പോൾ തേക്ക് ഇങ്ങനെയുള്ള ലോക്കൽ മരങ്ങളിൽ ഇതേമാതിരി പ്ലാവിൽ ഒക്കെ ആണ് പഠിക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിന്നാൽ വീഡിയോയിൽ കാണാം. ഓക്കെ. റബ്ബർ മരമുള്ള വ്യക്തിക്ക് വെട്ടാറ് പഠിക്കാൻ ഏറ്റവും സുഖമാണ്. ആദ്യം കുറച്ചിങ്ങനെ വെട്ടിയതുണ്ടെങ്കിൽ ഈ വള്ളിപ്പാലിന് പറിച്ചെടുത്തതിൻ്റെ ശേഷം കത്തി ഈ പൊസിഷനിൽ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പകുതിക്കുന്ന് താഴോട്ട് ഇങ്ങനെ ചെത്താതെ താഴോട്ട് ചെത്താതെ ഇങ്ങനെ ഇങ്ങനെ ആക്ഷൻ ചെയ്ത് 2-3 പ്രാവശ്യം അങ്ങനെ ഇടക്കിട്ട് ഇടക്കിട്ട് ചെയ്ത് ചെയ്ത് കത്തി നമുക്ക് നെയ്മാക്കിയെടുക്കാം. കത്തിൻ്റെ പൊസിഷൻ ഇതാണ്. ഇതാ പകുതിക്കന്നെ സെൻറ്റർക്ക്. ഇപ്പോൾ അതിരാവിലെ വെട്ടലാണ് ഏറ്റവും ഉചിതം കേട്ടോ. നല്ല തണുപ്പുണ്ടാവും. തണുപ്പുണ്ടായാൽ പാല് കൂടും. എത്ര നൈസാക്കി എടുക്കാൻ പറ്റുമോ അത്രയും നൈസാക്കി എടുക്കുക. ചെത്തി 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 ഇങ്ങനെ വെട്ടണതാണ് പാല് കൂടുക.
പത്തോ നൂറോ മരമുള്ള ആൾക്കാർ രാവിലെ മോർണിംഗ് വാക്ക് പറഞ്ഞ് നടക്കാൻ നിൽക്കണ്ട, അവനവൻ്റെ മരം ഇങ്ങനെ തോണ്ടി കുടിച്ചാൽ അതിനുള്ള കിട്ടും. അപ്പോൾ നമ്മളെ ഈ നേരിട്ട് അങ്ങ് ഒറ്റയടിക്കാൻ തുടങ്ങാൻ മടിയാണ്. ഈ തേക്ക് പ്ലാവ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന്മേൽ തുടങ്ങി വെക്കുക പഠിക്കാൻ. ആദ്യം നമ്മൾ പാല് വരാനുള്ള ഒരു കാന കീറണ്, എന്നിട്ട് ഇങ്ങനെ വെട്ടി തുടങ്ങി വെക്കുകയാണ്. ഇങ്ങനെ സാധാരണ രീതിയിൽ റബ്ബർ വെട്ടണ മാതിരി വെട്ടി തുടങ്ങി വെക്കുക. ഇത് ഇവിടെ ഒരു അടയാളം കൊടുക്കുക. റബ്ബർ ശരിക്കും കറക്റ്റ് സെൻറ്ററാണ് കൊടുക്കേണ്ടത്. സെൻറ്റർ എന്നല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു ഇത്. പിന്നെ രണ്ടാമത്തെ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരിക. ഇത് ചെത്തി ചെത്തി വെട്ടാൻ കഴിയില്ല, കത്തി പിടിച്ച് റെഡി ആവാനാണ്. കത്തിന്റെ ആവശ്യം ഇതാണ്. ഇതാണ് സ്റ്റെയറിങ്. ഇവിടെ ഒരു പിടുത്തം അല്ല. ഈ നമ്മൾ കത്തി ഏകദേശം ഇറങ്ങിയ ശേഷം പിന്നെ നമ്മൾ ഈ പിടുത്തം പിടിച്ചാൽ വയ്ക്കും. ഇങ്ങനെ കർമൂസ മരം, തേക്ക് മരം, ഇങ്ങനെയുള്ള മരത്തിനൊക്കെ വെട്ടി പഠിക്കാം. അപ്പോൾ ഇതാണ് റബ്ബർ വെട്ടേണ്ട രീതി. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, നമ്മൾ പറയാം. അപ്പോൾ ഇതിൻ്റെ രീതികൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തേക്കിലോ മറ്റുള്ള മരത്തിലൊക്കെ പഠിക്കുക. പഠിച്ചതിൻ്റെ ശേഷം മറ്റുള്ള മരത്തിൽ നമ്മൾ റബ്ബർമക്ക് ചാടിയാൽ മതി. അപ്പോൾ ഇനി അടുത്ത ഘട്ടം നമുക്ക് പാലെടുക്കേണ്ടതും ഷീറ്റ് ഉറയ്ക്കേണ്ടതായിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ അറിയിക്കുക. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ അറിയിക്കുന്നുള്ള വിശ്വാസത്തോടെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.